ഹലോ, വെക്കേഷന് വേണ്ടിയിട്ട് നാട്ടിൽ വന്നിട്ട് നാട്ടിലുള്ള റിസോഴ്സസൊക്കെ നമുക്കൊന്ന് ഉപയോഗപ്പെടുത്തണ്ടല്ലേ. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കറുകയുടെ ഇല നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് വെച്ചിട്ടാവാല്ലേ പരീക്ഷണം. മഴയൊക്കെ പെയ്തുകൊണ്ടും പിന്നെ തീരെ വലിപ്പമില്ലാത്ത ഇലകളാണ് കേട്ടോ. എന്നാലും കുറച്ച് ഇലകൾ ഞാൻ ഇതുപോലെ പറിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നോർമലി നമ്മൾ ചക്കടയൊക്കെ അല്ലേ തയ്യാറാക്കുക. അപ്പോൾ ഞാനിന്ന് ചക്കയ്ക്ക് പകരം nenthrapazham വെച്ചിട്ടാണ് കേട്ടോ
ഈ ഒരു അട ഉണ്ടാക്കുന്നത്.
ഈ ഇല തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് വാഴയില എടുക്കാം. നമ്മൾ നാട്ടിലുള്ളതുകൊണ്ട് ഈ ഇല എടുത്തതാണ്. പിന്നെ നമുക്ക് nenthrapazham വേണം. രണ്ട് മീഡിയം സൈസിലുള്ള nenthrapazham എടുത്തിട്ടുണ്ട്. അപ്പോൾ nenthrapazham നമ്മളിവിടെ ചക്കയ്ക്ക് പകരമാണ് കേട്ടോ യൂസ് ചെയ്യണത്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതോ അല്ലെങ്കിൽ ഇങ്ങനെ കൊത്താക്കിയതോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ പഴത്തിന് പകരം ചക്കയാണെങ്കിലും ചക്ക ഇതുപോലെ തന്നെ ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇലയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഫ്ലേവർ, ഈ ഇലയുടെ ഫ്ലേവർ കിട്ടുമെങ്കിലും കൂടി നമ്മളിതിലേക്ക് കുറച്ച് ഏലക്കായുടെ തരികളും കൂടി ചേർക്കണം കേട്ടോ. ഏലക്ക മുഴുവനായിട്ട് ചേർക്കരുത്, കാരണം അതിലിങ്ങനെ അതിൻ്റെ നാരുകൾ പോലെ ഉണ്ടാവും. ഇതുപോലെ തരികൾ ഒരു ഞാനൊരു നാല് ഏലക്കായുടെ തരികൾ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ മൂന്ന് അച്ച് ശർക്കര എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മൈക്രോവേവിൽ ഇട്ടിട്ടൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് മെൽറ്റ് ആവാനായിട്ട്. അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി ഇഷ്ടമില്ലാത്തവർക്ക് ആണെങ്കിൽ അരിപ്പൊടി വേണമെങ്കിലായാലും ഇട്ട് കൊടുക്കാം. മൈക്രോവേവ് ഉള്ളവർക്കൊക്കെ ഇതുപോലെ ശർക്കര ഉരുക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇതുപോലെ രണ്ട് മിനിറ്റ് വെച്ചാൽ മതി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ശർക്കര എടുത്തിട്ട് ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു മിനിറ്റ് കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് ഈ ശർക്കര മെൽറ്റായിട്ട് വരിക. മൈക്രോവേവ് ഇല്ലാത്തവർക്ക് സാധാരണ നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഉരുക്കിയെടുക്കാം. ഇതാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി എടുത്തതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ പാനിയാക്കി എടുത്തിട്ടുള്ള ശർക്കര ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ശർക്കര ഒഴിക്കുമ്പോൾ അരിച്ചൊഴിക്കുക, കാരണം ഇതിൽ കല്ലും തരികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളിത് അരിച്ചാണ് കേട്ടോ ഒഴിക്കുന്നത്. ശർക്കര പാനി ഒഴിച്ചിട്ട് നല്ല ചൂടോടുകൂടി തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. തേങ്ങ നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്, എന്നാലും തേങ്ങാക്കൊത്ത് എത്ര ഇടുന്നോ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ അട കഴിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു കുറച്ച് ടേസ്റ്റ് കൂടുതലായിരിക്കും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം അല്പമായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് മാവിൻ്റെ കൺസിസ്റ്റൻസിയിലാവരുത്, കുറച്ച് തിക്കായിരിക്കണം കേട്ടോ. അപ്പോൾ nenthrapazham കൊണ്ടുള്ള ilayappam ഉണ്ടാക്കാനായിട്ടുള്ള മിക്സ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് ഇലയിലാക്കിയിട്ട് ജസ്റ്റ് ഫോൾഡ് ചെയ്തെടുക്കേ വേണ്ടൂ.
ഫ്ലേവർ വേണമെന്നുള്ളവർക്ക് കുറച്ച് നെയ്യും കൂടി ചേർക്കാം കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കുറച്ച് നെയ്യും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇത് ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ. ഇനി ഓരോ പീസ് ഇല എടുത്തിട്ട് നമ്മൾ ഈ ഓരോ മിക്സ് സ്പൂണിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചിലർ കുമ്പിൾ കുത്തിയിട്ട് കുമ്പിളപ്പം ഉണ്ടാക്കുന്ന പോലെയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ കുമ്പിളൊന്നും ആക്കുന്നില്ല, ജസ്റ്റ് ഇലയിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇത് ചെറിയ ഇല ആയതുകൊണ്ട് മാവ് ഒരുപാട് ഇതിൽ വെക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇത് ഇച്ചിരി കനം കുറച്ചാണ് ഉണ്ടാക്കേണ്ടത്. കനം കുറയുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂടാണ് ചെയ്യുക. അപ്പോൾ ഒരുപാട് മാവ് വെക്കണ്ട. പക്ഷേ എൻ്റെ ഇല ചെറിയ ഇല ആയതുകൊണ്ട് എനിക്ക് അത്രയും അങ്ങോട്ട് വെക്കാൻ പറ്റുന്നില്ല. ഇതിന് പകരം നമുക്ക് വാഴയിലയിൽ വേണമെങ്കിൽ ആക്കാം കേട്ടോ. കുറച്ച് ഇല ഇതിലും കുറച്ച് വാഴയിലയിലൊക്കെ ആക്കി കഴിഞ്ഞാൽ ആ ഫ്ലേവർ എല്ലാത്തിലും വരും. ഇലയുടെ ആ ഒരു മണം ആവിയിൽ വന്നിട്ട് വാഴയിലയിലും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പകുതി വാഴയിലയും പിന്നെ പകുതി ഈ ഇലയും കൂടി ആയാൽ നല്ല മണമായിരിക്കും. അപ്പോൾ ഞാനിതെല്ലാത്തിലൊന്ന് ആക്കിയെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിത് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ എല്ലാവരും നല്ല മഴയായതുകൊണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരിക്കും. അപ്പോഴൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ അത്. പിന്നെ nenthrapazham നമ്മൾക്ക് നാട്ടിൽ വരുമ്പോൾ നല്ല nenthrapazham കിട്ടുമ്പോൾ ഇതുപോലുള്ള ഓരോ പരീക്ഷണങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് അവിടെ സൗദിയിൽ കോബാറിൽ വെച്ചിട്ടുണ്ടാക്കാറുണ്ട് കേട്ടോ ഈ ഒരു സെയിം സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കും ഇഷ്ടമാണ് ഈ ഒരു ഇലയിൽ അട ഉണ്ടാക്കുന്നത്. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഇലയട ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഇല നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഞാൻ ഇടയ്ക്ക് കൊണ്ടുപോകാറുണ്ട് കേട്ടോ ഈ കറുകയുടെ ഇല. നല്ല ഒന്നും കേടാവുന്നില്ല, ജസ്റ്റ് കൊണ്ട് നമ്മൾ പറിച്ചിട്ട് പാക്ക് ചെയ്തിട്ട് അവിടെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, കുറേ നാളിരിക്കും. ഇടയ്ക്ക് അടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഇല ഇല ഇല്ലാത്തവരാണെങ്കിൽ ബട്ടർ പേപ്പറിലായാലും നമുക്ക് ഈ ഒരു അട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സോ നോർമൽ നമ്മൾ തയ്യാറാക്കുന്ന അട ബട്ടർ പേപ്പർ വെച്ചിട്ടും സുഖമായിട്ട് ഉണ്ടാക്കാം. ഒരു ദിവസം ഞാൻ ബട്ടർ പേപ്പറിൽ ഉണ്ടാക്കുന്നത് കാണിക്കാം കേട്ടോ. പിന്നെ ബട്ടർ പേപ്പറിലും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് ആ ആവി കയറ്റുന്ന വെള്ളത്തിൽ ഒന്നോ രണ്ടോ കഷ്ണം കറുവപ്പട്ട ചേർത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ നമ്മൾ അടയ്ക്ക്. ഇപ്പോൾ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ വാഴയിലയിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേവിക്കുന്ന വെള്ളത്തിൽ ഒരു കഷ്ണം കറുവപ്പട്ട ഇട്ടാൽ നല്ല ഫ്ലേവറായിരിക്കും കേട്ടോ നമ്മൾ അടയ്ക്ക്. ആവിയിലൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആവിയിൽ വേവിച്ച nenthrapazham ilayappam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണാട്ടോ ഇത് തുറക്കുമ്പോൾ. പിന്നെ ഇത് വെന്ത് വരുമ്പോൾ അടുക്കളയിലൊക്കെ ഒരു പ്രത്യേക സ്മെല്ലാണ്. ഈ മഴയുള്ള സമയത്ത് ഇതുപോലെ ആവിയിൽ വേവിച്ച palaharam കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരിക്കും. ഇങ്ങനത്തെ നാടൻ സാധനങ്ങളൊക്കെ എന്നെക്കാളും ഇഷ്ടം എൻ്റെ ഹസ്ബൻഡിനാട്ടോ. ആളുടെ ഫേവറേറ്റാണ് ഇതൊക്കെ. പക്ഷേ ആളിപ്പോൾ നാട്ടിൽ വന്നിട്ടില്ല, അടുത്ത ആഴ്ചയേ വരുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കി വെക്കും ആൾ വരാറാവുമ്പോൾ. ഇതൊക്കെ ഇതൊക്കെ കണ്ട് ഫോണിൽ ഞാൻ ഫോട്ടോ വിടുമ്പോൾ ആൾക്ക് ഭയങ്കര കൊതിയാട്ടോ. എനിക്കങ്ങനെ നാടൻ പലഹാരങ്ങളോട് വലിയ മമതയൊന്നും ഇല്ല കേട്ടോ. എന്നാലും പിന്നെ കഴിക്കും, വല്ലാണ്ട് കൊതിയൊന്നുമില്ല. പിന്നെ നമ്മൾ നാട്ടിൽ വരുമ്പോൾ നാട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഓരോന്നുണ്ടാക്കാനും പരീക്ഷിക്കാനൊക്കെ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ nenthrapazham ഇലയുടെ ആവിയിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇലയിൽ നിന്നൊക്കെ നന്നായി വെന്തിട്ട് നല്ല ചൂടാണ് കേട്ടോ. പിന്നെ അത്ര കനം കുറഞ്ഞ് കിട്ടിയിട്ടില്ല. നിങ്ങളുണ്ടാക്കുമ്പോൾ കുറച്ച് കനം കുറച്ചിട്ടുണ്ടാക്കിക്കോളൂ കേട്ടോ. ഇച്ചിരി കനമുണ്ട്, പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഇലയുടെ മണവും ഫ്ലേവറൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല മധുരമുള്ളതുകൊണ്ട് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനായിരിക്കും ഇത് ബെസ്റ്റ്. എന്നാലും ഞാനിപ്പോൾ പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല മഴ പെയ്യുമ്പോൾ പാൽ ചായയൊക്കെ കുടിക്കാനാണ് എനിക്കിഷ്ടം. മഴ പെയ്യുമ്പോൾ നിങ്ങൾക്ക് പാൽ ചായ കുടിക്കാനാണോ കട്ടൻ ചായ കുടിക്കാനാണോ ഇഷ്ടം? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു nenthrapazham ilayada ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. nenthrapazham വെച്ചുണ്ടാക്കിയാലും ചക്ക വെച്ചിട്ടുണ്ടാക്കിയാലും ഇലയടയൊക്കെ കഴിക്കാൻ ഒന്നുകൂടി ടേസ്റ്റ് കൂടുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം.